കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി കേരളത്തിലുണ്ടായ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് കാരണം വനം വകുപ്പിനുണ്ടായ വീഴ്ചകളാണെന്ന് പറയുന്ന Comptroller and Auditor General report പുറത്തു വന്നിരിക്കുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം വല്ലാതെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോകുന്നതിനാൽ സി എ ജിയുടെ ഈ കണ്ടെത്തലുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. വന്യജീവി സംഘർഷമുണ്ടാകുന്ന പ്രദേശങ്ങളിൽ ജനങ്ങൾ പലപ്പോഴും പരാതിയായി ഉന്നയിക്കുന്നതും വനം വകുപ്പിന്റെ വീഴ്ച തന്നെയാണ്. സി എ ജി റിപ്പോർട്ടും വനം വകുപ്പിനെയാണ് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നിട്ടില്ലെങ്കിലും പ്രധാന ഉള്ളടക്കങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ അനാസ്ഥ കാണിക്കുക എന്നിവയാണ് വനം വകുപ്പിന്റെ പ്രധാന വീഴ്ചകളായി സി എ ജി പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ, കൃഷി, റവന്യൂ എന്നീ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം കേരളത്തിലെ ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് ആറ് ശതമാനം ഭൂപ്രദേശം, അതായത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് മൊത്തം വനവിസ്തൃതി. സി എ ജി റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ വനഭൂമിയുടെ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ഭൂമി വനേതര ആവശ്യങ്ങൾക്കായി തരം മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഏകവിള തോട്ടങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ചതുരശ്ര കിലോമീറ്ററും കെ എസ് ഇ ബിക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ തോട്ടങ്ങൾക്കും പാട്ടത്തിനു നൽകിയത് അഞ്ഞൂറ്റി പതിനാല് പോയിന്റ് ഒൻപത് പൂജ്യം ചതുരശ്ര കിലോമീറ്ററുമാണ്. ഇത് വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ വലിയ തോതിൽ നശിപ്പിച്ചു. വർഷങ്ങൾക്ക് മുന്നേ വനം പരിവർത്തനപ്പെടുത്തി വ്യാപിപ്പിച്ച ഏകവിളത്തോട്ടങ്ങൾ കൂടാതെയാണ് യൂക്കാലി, അക്കേഷ്യ പോലുള്ള അധിനിവേശ സസ്യങ്ങൾ വനഭൂമിയിൽ നട്ടുപിടിപ്പിക്കാനുള്ള തീരുമാനത്തിന് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ വനംവകുപ്പ് പച്ചക്കൊടി കാണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാഭാവിക വന പുനഃസ്ഥാപന നയത്തിന് വിരുദ്ധമായാണ് ഈ നടപടി ഉണ്ടായത്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി വച്ചുപിടിപ്പിച്ച ഈ മരങ്ങൾ വനത്തിന്റെ നൈസർഗികതയെ പാടെ തകർത്തു. മഞ്ഞക്കൊന്നയും യൂക്കാലിയും അക്കേഷ്യയും പാരിസ്ഥിതിക ദുരന്തങ്ങളായി മാറിയതോടെ എങ്ങനെയെങ്കിലും അവയെല്ലാം പിഴുതുമാറ്റണമെന്ന തീരുമാനത്തിലേക്ക് വനം വകുപ്പ് എത്തി. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. തോട്ടങ്ങൾ തരിശാക്കി മാറ്റിയ കാട്ടിൽ ഭക്ഷണമില്ലാതെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ വനം വകുപ്പിനുണ്ടായ ഈ വീഴ്ച ആഴത്തിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. വനഭൂമിയോട് ചേർന്ന് വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് മുൻപുള്ള കൃത്യമായ ആസൂത്രണത്തിന്റെയും ആഘാത പഠനത്തിന്റെയും അഭാവത്തെയും സി എ ജി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അത്തരത്തിൽ ആസൂത്രണമില്ലാതെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഉദാഹരണമായി റിപ്പോർട്ട് പറയുന്ന ഒരു പദ്ധതിയാണ് പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്ന് നിർമ്മിച്ച എയർ സ്ട്രിപ്പ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷമാണ് എയർ സ്ട്രിപ്പ് പരിസ്ഥിതിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതങ്ങളെക്കുറിച്ച് വനം വകുപ്പ് സർക്കാരിനെ അറിയിക്കുന്നത്. ടൈഗർ റിസർവിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ അകലെയാണ് ഈ നിർമ്മിതിയുള്ളത്. എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണം കാരണം കടുവാ സങ്കേതത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ് വനം മേധാവിയും വനം മന്ത്രിയും അവഗണിക്കുകയായിരുന്നു. റിപ്പോർട്ട് പറയുന്ന മറ്റൊരു വികസന പദ്ധതിയാണ് Palakkad I I T campus.
ഇത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന നിലമ്പൂർ എലിഫന്റ് റിസർവിനെയാണ് ബാധിക്കുന്നത് എന്നും സി എ ജി റിപ്പോർട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനം, ഏകവിളത്തോട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, ആനത്താരകളെ സംരക്ഷിക്കുന്നതിലുള്ള അശ്രദ്ധ എന്നിവയാണ് സി എ ജി റിപ്പോർട്ട് വനം വകുപ്പിന്റേതായി ചൂണ്ടിക്കാണിക്കുന്ന മറ്റ് പിഴവുകൾ. കേരളത്തിൽ ഓരോ വർഷവും മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ തോത് വർദ്ധിക്കുകയാണെന്ന് വനം വന്യജീവി വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലായി ആകെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് ആന, കടുവ, കാട്ടുപോത്ത്, കാട്ടുപന്നി, പുലി, പാമ്പ് തുടങ്ങിയ ജീവികളുടെ ആക്രമണത്തിൽ മരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ കാട്ടാന ആക്രമണത്താൽ തന്നെ എഴുപത്തിയെട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കേസാണ് ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വന്യമൃഗങ്ങൾ കന്നുകാലികളെ ആക്രമിക്കുന്നതും വല്ലാതെ കൂടിയിട്ടുണ്ട്. സി എ ജി റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ആകെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കേസുകളാണ് ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വന്യജീവികൾ കൃഷിക്കും മറ്റു വസ്തുവകകൾക്കും സൃഷ്ടിക്കുന്ന നാശത്തിന്റെ തോതും കൂടിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് അപേക്ഷകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ വളരെ കൃത്യമായ ഏകോപനം ഈ പ്രതിസന്ധിയെ നേരിടാൻ ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പും റവന്യൂ വകുപ്പും കൃഷി വകുപ്പും മൃഗസംരക്ഷണ വകുപ്പുമെല്ലാം ഒന്നിച്ചു ചേർന്ന് വനം വകുപ്പിനൊപ്പം പ്രവർത്തിച്ചാൽ മാത്രമേ സംഘർഷം ലഘൂകരിക്കാൻ കഴിയൂ. എന്നാൽ അത്തരത്തിലുള്ള സംയോജിതമായ പ്രവർത്തനത്തിന്റെ അഭാവം നിലനിൽക്കുന്നതായി സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനങ്ങളുടെ എതിർപ്പുകൾ ശക്തമാവുന്നതിനുള്ള മറ്റൊരു കാരണം നഷ്ടപരിഹാര തുകയുടെ കുറവും സമയോചിതമായി അത് നൽകാതിരിക്കുന്നതുമാണ്. അക്കാര്യവും സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നഷ്ടപരിഹാരം നൽകുന്നതിലെ കാലതാമസവും അപേക്ഷകൾ അംഗീകരിക്കുന്നതിലെ വീഴ്ചകളും ക്രമക്കേടുകളും സംഘർഷാനന്തര നടപടികളെ ബാധിച്ചതായി റിപ്പോർട്ട് പറയുന്നു. വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നാണ് സി എ ജി റിപ്പോർട്ട് ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം. വനം വകുപ്പിന്റെ സ്ഥിതിവിവര കണക്കുകളെക്കുറിച്ചുള്ള ആധികാരിക രേഖയായ കേരള ഫോറസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ട് ഏറെ കാലമായി പുറത്തുവിടാത്തത് കൊണ്ട് തന്നെ വന്യജീവികളുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. വനംവകുപ്പ് പുറത്തുവിട്ട വന്യജീവികളുടെ കണക്കിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും ആരോപണമുണ്ട്. മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ വന്യജീവികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കാലങ്ങളായി തർക്കം തുടരുകയാണ്. വന്യജീവികളുടെ സെൻസസ് കൃത്യമായ ഇടവേളകളിൽ രേഖപ്പെടുത്തി അത് സംബന്ധിച്ച ഡാറ്റ പുറത്തുവിടാൻ കഴിയാത്തത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു വീഴ്ച തന്നെയാണ്. എണ്ണം നിയന്ത്രിക്കുന്നതിൽ പിഴവുണ്ടായതായി സി എ ജി പറയുമ്പോഴും എണ്ണത്തെക്കുറിച്ചുള്ള വ്യക്തതയില്ലായ്മ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ ഒരു തടസ്സമായി തുടരുന്നു. സി എ ജി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് തീർച്ചയായും എതിർവാദങ്ങൾ ഉണ്ടായിരിക്കും. സംഘർഷ ലഘൂകരണത്തിനുള്ള പല പുതിയ ശ്രമങ്ങൾക്കും വനം വകുപ്പ് തുടക്കമിട്ടിട്ടുമുണ്ട്. കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള സംസ്ഥാനതല സ്ട്രാറ്റജി തയ്യാറാക്കുന്നതിനായി വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് കേരള വനം വകുപ്പ് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തെ സംസ്ഥാനത്തെ പ്രത്യേക ദുരന്തമായി, സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്ററായി സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരന്ത മേഖലകളിലെ ഏകോപനത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടി ഇപ്പോൾ പങ്കുചേരുന്നുണ്ട്. ശ്രമങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും സംഘർഷം ലഘൂകരിക്കപ്പെടുന്നില്ല എന്നാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്.
അതുകൊണ്ട് തന്നെ സി എ ജി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് കൂടുതൽ തിരുത്തലുകൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.